ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞുവെങ്കിലും ആ വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇപ്പോഴും സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. ഓരോ അവസരം കിട്ടുമ്പോഴും മനോരമ ശ്രുതിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അശ്വിനും കാണുന്നുണ്ട്. എന്നാൽ താൻ കാരണമാണ് ശ്രുതി വേദനിക്കുന്നത് എന്ന് അശ്വിൻ അറിയാം. പക്ഷേ ശ്രുതി തന്നെ ചതിക്കുവാണ് ചെയ്തത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് അശ്വിൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്നൊരു പ്രതീക്ഷയാണ് ശ്രുതിക്കും ഇപ്പോൾ മനസ്സിലുള്ളത്. എന്നാൽ ആ ഒരു മനോരമ ശ്രുതിയെ വഴക്ക് പറയുന്നതും എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തുന്നതും അങ്ങനെ ആ ഒരു രംഗങ്ങളെല്ലാം അശ്വിനെ ഓർത്തുകൊണ്ടിരിക്കുവാണ്. അന്ന് ആ ഒരു വിവാഹം കഴിഞ്ഞ് വന്ന സമയത്ത് അവളെ വീട്ടുകാരെല്ലാവരും തള്ളി പറഞ്ഞു. വീട്ടുകാരെന്നിട്ട് അവളെ ഒരു സ്നേഹവാക്ക് പോലും പറയാതെ ദേഷ്യത്തോടെ അവളെ അടിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. പ്രീതി അവളെ വേദനിപ്പിച്ചു. പ്രീതി ഒരിക്കലും ശ്രുതിയെ കൈവിട്ട് കളയാത്തതാണ്. ആ പ്രീതി പോലും ശ്രുതിയെ മനസ്സിലാക്കുന്നില്ല. തന്റെ വീട്ടുകാരും മനസ്സിലാക്കുന്നില്ല. മനോരമയാണെങ്കിൽ നിമിഷം കിട്ടുന്ന അവസരങ്ങളെല്ലാം ശ്രുതിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഈ ഒരു രംഗങ്ങളെല്ലാം അശ്വിൻ ഓർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സങ്കടം അശ്വിന്റെ മനസ്സിലുണ്ടെങ്കിലും അന്ന് താൻ സന്തോഷത്തോടു കൂടി തന്റെ പ്രണയം ശ്രുതിയോട് തുറന്നു പറയാനായിട്ട് പോയ ആ നിമിഷം ശ്യാമും ശ്രുതിയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോ തന്നെ അശ്വിന് ഭയങ്കര ദേഷ്യമായിരുന്നു. ആ ഒരു രംഗം കൂടി ഓർത്തപ്പോ അവളോട് ചെയ്യുന്നത് ഒട്ടും ക്രൂരതയല്ല എന്നാണ് അശ്വിന്റെ മനസ്സിൽ തോന്നുന്നത്. അങ്ങനെ ആ രംഗങ്ങളെല്ലാം ഓർത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അകത്തേക്ക് കയറി വരുന്നത്. കയറി വന്ന ഉടനെ തന്നെ അവിടെ ബെഡും തലങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് അശ്വിൻ പറഞ്ഞതുപോലെ പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഈ പോകുന്ന സമയത്ത് അശ്വിൻ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് എന്തോ ഭയങ്കരമായിട്ട് നീ എന്താ വലിയ ആളാണോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ആ ഒരു നോട്ടം ഭയങ്കരമായിട്ട് ദേഷ്യത്തോടെ പരസ്പരം നോക്കി കാര്യാക്കാതെ ശ്രുതി അങ്ങ് നടന്നു പോയി. അങ്ങനെ തിരിഞ്ഞു നടക്കുന്ന സമയത്ത് തന്റെ കൈ തട്ടി അവിടെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ആ ഒരു ഫ്ലവർ ബേസ് തറ വീണ് പൊട്ടി. ഇത് കണ്ടപ്പോ അശ്വിന് ദേഷ്യം വന്നു. അതിന്റെ പേരിൽ അശ്വിൻ ശ്രുതിയെ വഴക്ക് പറയുകയും അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അവസാനം നീ എന്താണ് കരുതുന്നത്, നീ വലിയ ആളാണെന്നോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമ്പോ നിങ്ങൾക്ക് എനിക്ക് അറിയാം നിങ്ങൾക്ക് യാതൊരു ഫീലിങ്സും ഇല്ല, മറ്റുള്ളവരുടെ ഫീലിങ്സ് എന്താണ് എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബോധം പോലും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുനാൾ മുതലേ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ അനാഥയായിരുന്നു. ഞാൻ അനാഥയായിരുന്നപ്പോ ഒരു അമ്മയും അച്ഛനും ചേച്ചിയും അമ്മായിയും ഒക്കെ എനിക്ക് കിട്ടി. അന്ന് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എനിക്ക് എന്റെ സ്വന്തം അമ്മയും അച്ഛനും മരിച്ച ആ ഒരു ഫീലിങ്സ് പോലും എനിക്ക് ഇല്ലായിരുന്നു. കാരണം ഇവരെല്ലാവരും എന്റെ ചുറ്റിനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വീണ്ടും നിങ്ങൾ കാരണം ഞാൻ അനാഥയായിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഒരുപാട് ദേഷ്യപ്പെട്ടു. അങ്ങനെ തന്റെ ജീവിതം തകർത്തു എന്ന് വിശ്വസിക്കുന്ന ശ്രുതി അശ്വിനെ ഒരുപാട് വഴക്കുറയുവാണ്. അങ്ങനെ അവർ തമ്മിലുള്ള വഴക്ക് ഭയങ്കരമായിട്ട് ഒച്ച ഉയർന്നു വന്നപ്പോ ശ്രുതി തന്നെ പറയുന്നുണ്ട്, ഇവിടെയുള്ള എല്ലാവരുടെയും മുന്നിൽ നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. അപ്പോ നിങ്ങള് ഇപ്പോ ഒച്ച വെക്കുവാണെങ്കിൽ, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും പുറത്തുള്ള എല്ലാവരും മനസ്സിലാക്കും നമ്മൾ ഒരിക്കലും സന്തോഷത്തോടെ അല്ല ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കും എന്ന് പറഞ്ഞപ്പോ അശ്വിനൊന്ന് അടങ്ങി. എങ്കിലും ഒരിക്കലും പരസ്പരം ഒത്തുപോകത്തില്ല എന്നാണ് പരസ്പരം രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ അവിടെ ഒരു ചടങ്ങ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുതിയ വരനെ വധുവിനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും അവരുടെ ബന്ധുക്കൾ, സായിറാം കുടുംബത്തിലെ ബന്ധുക്കൾ എല്ലാവരും സായിറാം കുടുംബത്തിലോട്ട് വരുവാണ്. അങ്ങനെ അവിടെ ഒരു ആഘോഷമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിച്ചു. ഈ സമയത്ത് അഞ്ജലി രാമേട്ടനോട് ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അഞ്ജലി മനോരമ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുവാണ്. ഇപ്പോ നമ്മളെ ബന്ധുക്കൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരും, നമ്മുടെ പുതിയ മരുമകനെയും മരുമകളെയും മകനെയും കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ എല്ലാവരുടെയും സമ്മതപ്രകാരം വിവാഹം കഴിഞ്ഞ ഒരേ ഒരു കപ്പിൾസേ ഉള്ളൂ, അത് പ്രീതിയും ആകാശവുമാണ്. എന്നാൽ അവരെല്ലാവരും വരുമ്പോ ശ്രുതിയെയും, അപ്പോ ആ സമയത്ത് തന്നെ ശ്രുതി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശ്രുതിയെയും അശ്വിനെയും നമ്മൾ എന്ത് പറഞ്ഞ് പരിചയപ്പെടുത്തും? വരുന്നവര് ഒരാളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വരുമ്പോ ഇവിടെ രണ്ട് മരുമക്കൾ നിൽക്കുമ്പോ എന്ത് പറയും, അവരോട് എന്ത് കാര്യമായിരിക്കും നമ്മൾ പറയാൻ പോകുന്നത്? അതുകൊണ്ട് മനോരമ തന്നെ ശ്രുതിയോട് പറയുവാണ്, നീ ഇനി ഇവിടെ നിൽക്കരുത്, ഇവിടെ ഇപ്പോ എല്ലാവരും വരും, നമ്മുടെ ബന്ധുക്കൾ എല്ലാവരും വരും, ആ സമയത്ത് നീ ഈ പരിസരത്ത് പോലും കാണാൻ പാടില്ല, നേരെ റൂമിൽ പോയി ഇരുന്നോണം, ഇങ്ങോട്ടേക്ക് വരാനേ പാടില്ല, വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും എന്ന് മനോരമ പറഞ്ഞ് ശ്രുതിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി വന്നതിന് ശേഷം മനോരമയുടെ വാക്കുകൾ കേട്ടിട്ട് മുത്തശ്ശി തന്നെ പറയുവാണ്, ഈ കുടുംബത്തിൽ ആരും കള്ളം പറയാറില്ല, അതുകൊണ്ട് തന്നെ ഇനി കള്ളം പറഞ്ഞ് കാര്യങ്ങൾ മറച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല, എന്നാണെങ്കിലും അവരറിയും, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നടന്നത് നടന്നതുപോലെ തന്നെ പറയാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല, അല്ലാതെ മറച്ചു വെക്കേണ്ട ഒരു കുഴപ്പവും ഇല്ല എന്ന് മുത്തശ്ശി മനോരമയോട് പറഞ്ഞ് മനോരമയുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും തന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് ശ്രുതിക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അകത്തേക്ക് കയറി പോയ പിന്നാലെ തന്നെ അഞ്ജലി ശ്രുതിയെ വിളിച്ചു. പക്ഷെ ശ്രുതി കേട്ടില്ലായിരുന്നു. പിന്നാലെ അങ്ങോട്ടേക്ക് പോകുമ്പോ അശ്വിൻ വരുന്നുണ്ട്. തന്റെ അമ്മ, നമ്മുടെ അമ്മ നിന്നെ ഇവിടെ വരുന്ന മൂത്ത മരുമകൾക്ക് വേണ്ടിയിട്ട് തന്ന ഒരു വളയുണ്ട്, ആ വള ഞാൻ ശ്രുതിക്ക് കൊടുക്കാൻ മറന്നുപോയി, നീ അത് അവളുടെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അഞ്ജലി അത് ആ ഒരു വള അശ്വിന്റെ കയ്യിൽ കൊടുത്തത്. കുറച്ചു കഴിഞ്ഞ് അഞ്ജലി റൂമിലോട്ട് ചെന്ന് മനോരമയും അഞ്ജലിയും കൂടി ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. പക്ഷെ ഈ ഒരു ആഘോഷങ്ങൾ നടക്കുമ്പോ ബന്ധുക്കൾ വരുമ്പോ മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല ശ്രുതിയെ എല്ലാവരുടെ മുന്നിൽ പരിചയപ്പെടുത്താനായിട്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും കാര്യമാക്കാതെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. പക്ഷെ അഞ്ജലി അശ്വിന്റെ കയ്യിൽ ആ ഒരു വള കൊടുത്തു വിട്ടത് മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. മനോരമ പറഞ്ഞിരിക്കുന്നത് ഈ വീട്ടിലെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ചേച്ചിയും അനിയത്തിയും വന്നതാണ്, അതുകൊണ്ട് അത് സമ്മതിക്കാതെ ആ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കണം എന്നാണ് മനോരമയുടെ ലക്ഷ്യം. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും തന്റെ അനിയത്തെ ഒറ്റപ്പെടുത്തി നിർത്തുന്നതിന് അഞ്ജലിക്ക് ഒരുപാട്, അവിടെ പ്രീതിക്ക് ഒരുപാട് സങ്കടമുണ്ട്. പ്രീതി അന്ന് ബാഗ് പാക്ക് ചെയ്ത സമയത്ത് ശ്രുതി ഒരുപാട് സമ്മാനങ്ങൾ തനിക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ തന്ന ഒരു സമ്മാനമായിരുന്നു ഒരു കൃഷ്ണന്റെ വിഗ്രഹം. ആ വിഗ്രഹം എടുത്ത് പ്രീതി എടുത്ത് നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. തന്റെ അനിയത്തെ താൻ ഒരുപാട് ഒറ്റപ്പെടുത്തുന്നുണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരി എന്നേക്കാൾ ഉപരി അവള് സങ്കടപ്പെടുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴും ആകാശ് വന്ന് പ്രീതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും ചേട്ടനും ശ്രുതിയും ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പിന്നിൽ തക്കതായിട്ടുള്ള ഒരു കാരണം ഉണ്ടായിരിക്കും. നമ്മുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പറഞ്ഞ ഐഡിയ ആണ് ഇപ്പോ ഇതുവരെ നമ്മുടെ ബന്ധം ഇങ്ങനെ ഒന്നിച്ചു പോകാൻ കാരണം. അങ്ങനെ ഈ ശ്രുതി ഒരുപാട് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് തന്നെ കാരണം ശ്രുതിയും ചേട്ടനുമാണ്. അങ്ങനെയുള്ളപ്പോ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടും അത് നല്ല ഒരു കാര്യം തന്നെ ആയിരിക്കും. അവര് ഒന്നും കാണാതെ ആ ഒരു ഇങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. എന്താന്ന് വെച്ചാൽ നമുക്ക് വരുന്ന നാളുകളിൽ എന്താന്ന് വെച്ചാൽ നമുക്ക് കണ്ടറിയാലോ, ആ കാര്യം എന്താന്ന് അവര് തന്നെ പറയുമല്ലോ, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ ആകാശ് ആശ്വസിപ്പിക്കുവാണ്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴാണ് അഞ്ജലി മനോരമയും ശ്രുതിയുടെ റൂമിലേക്ക് ചെന്നത്. ശ്രുതിയുടെ റൂമിലേക്ക് ചെന്നു, ഡ്രസ്സ് കൊടുത്തു. അപ്പോ കിട്ടിയ അവസരം പാഴാക്കാതെ മനോരമ കുത്തി കുത്തി നോവിക്കുന്നുണ്ട് ശ്രുതിയെ. ഓരോ വാക്കുകളിലൂടെ ശ്രുതിയെ വേദനിപ്പിക്കുവാണ്. ആ ഒരു പാക്കറ്റ് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് നിനക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും ആഭരണങ്ങളുമാണ്, ഇതണിഞ്ഞു വേണം നീ താഴോട്ട് വരാനെന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ആ ഒരു വളയെ പറ്റി ചോദിക്കുന്നത്. ഞാൻ അശ്വിന്റെ കയ്യിൽ ഒരു വള കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു, അത് നിന്റെ കയ്യിൽ കൊണ്ടു തന്നോ എന്ന് അഞ്ജലി ചോദിക്കുമ്പോ എന്റെ കയ്യിൽ ആരും തന്നിട്ടില്ല എന്ന് പറയുവാണ്. എന്നാൽ ഞാൻ ആ വള പോയി മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് മനോരമ ഒരു കാര്യം ശ്രദ്ധിച്ചത്. പുറത്തേക്ക് നോക്കുമ്പോ അവിടെ ബെഡ്ഷീറ്റ് അടുക്കി വെച്ചിരിക്കുവാണ്. ഉടനെ തന്നെ മനോരമ പുറത്തേക്ക് പോയി നോക്കി, ബെഡ്ഷീറ്റും തലങ്ങണയാണ്. ആ ഒരു കാഴ്ച കണ്ടപ്പോ തന്നെ മനോരമയ്ക്ക് മനസ്സിലായി, ഉറപ്പായിട്ടും കുഞ്ഞിനിങ്ങനെ ബാൽക്കണിയിൽ വന്ന് കിടക്കാറില്ല, പിന്നെ ഇങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ അത് ശ്രുതിയായിരിക്കും. ഇവര് തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ, ഇവര് തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നില്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനോരമയ്ക്ക് സംശയം തോന്നി. അപ്പൊ ആ ഒരു സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് മനോരമ ശ്രമിക്കുന്നത്.
ഈ സമയത്ത് ശ്രുതിക്ക് മനസ്സിലായി മനോരമയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചു ഭയങ്കര ടെൻഷനിലാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മനോരമയ്ക്ക് സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ? അശ്വിൻ സത്യങ്ങളെല്ലാം തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയെ ചേർത്ത് പിടിക്കാനായിട്ട് അശ്വിന് സാധിക്കുമോ? ശ്യാമിന്റെ മുഖം മൂടി എല്ലാവരുടെയും മുന്നിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.